ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ഡോക്ടർ രഞ്ജിത്ത് ആനന്ദിന് സ്നേഹാദരവ് നൽകി.
കൊട്ടിയം റോട്ടറി ക്ലബിൻ്റെ ഊർജ്ജസ്വലനായ പ്രസിഡന്റായിരുന്ന, ഒരുപാട് സാമൂഹിക സംഘടനകളുടെ നേതൃത്വം വഹിക്കുന്ന ശ്രീ ഷിബു റാവുത്തർ, ഈ സ്ഥാപനത്തിൻ്റെ കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ രോഗമില്ലാത്തവരായി മാറും. ഈ സുകുമാരച്ചൻ്റെ ലിവറൊക്കെ എത്ര ബാക്കിയുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കഴിയാൻ ഉള്ള ഒരവസ്ഥ ഉണ്ടാകുക, അതൊരു വലിയ കാര്യമാണ്. കാര്യമായ രോഗം ആരോഗ്യ പീഡകളുള്ളവരെ പരിചരിക്കുക. നമ്മൾ പ്രായം ചെല്ലുന്നു, നമ്മൾ കൂടുതൽ കഠിനമായ പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടുന്നില്ല. പണ്ടൊക്കെ നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും, ഒരുപക്ഷെ ഒരുപാട് നടന്ന് പല സ്ഥലങ്ങളിലും പോകുന്നവരായിരിക്കും, സൈക്കിൾ ചവിട്ടുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ശാരീരികമായ വ്യായാമം ഒരുപാട് ഉണ്ടായിട്ടുള്ളവരായിരിക്കും. ഇപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലല്ല. നമുക്ക് മുട്ടുവേദന ഉണ്ടാകും, അല്ലെങ്കിൽ നടുവേദന ഉണ്ടാകും, നടക്കാൻ പ്രയാസമുണ്ടാകും, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഒരു സാഹചര്യം നമുക്ക് പ്രായാധിക്യം കൊണ്ട് ഉണ്ടാകുമ്പോൾ നമ്മൾ അന്ന് കഴിച്ച ആഹാരങ്ങൾ അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കണമെന്നില്ല, അത്രയും അളവിൽ നമ്മൾ ആഹാരം കഴിക്കണമെന്നില്ല. കാരണം നമുക്ക് ശരീരത്തിന് ആവശ്യമായ കലോറി കുറഞ്ഞ കലോറി മാത്രമാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തുള്ള കലോറിയിലുള്ള ആഹാരം നമുക്ക് ഈ സമയത്ത് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആഹാരത്തിൽ ഒരു മിതത്വം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു 60-65 വയസ്സ് കഴിയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരവും ഈ ഒരു യന്ത്രമാണ്. ആ യന്ത്രത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ് ദഹന വ്യവസ്ഥ അടക്കമുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ജീവന പ്രക്രിയ. അതിനൊക്കെ തന്നെ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ നേരത്തെ കഴിച്ചതിൻ്റെ, നമ്മൾ 40 വയസ്സുള്ളപ്പോൾ കഴിച്ചതിൻ്റെ അല്ലെങ്കിൽ 30 വയസ്സുള്ളപ്പോൾ കഴിച്ചതിൻ്റെ പകുതി ആഹാരം മതി നമുക്ക് 60 വയസ്സുള്ളപ്പോൾ. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്ത് കഴിക്കുക എന്നുള്ളതാണ്.
ആഹാരത്തിൽ കഴിക്കുന്നതിന് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ട് കൃത്യമായൊരു സമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സമയം തെറ്റിയുള്ള ആഹാരക്രമം നമ്മുടെ ദഹന വ്യവസ്ഥയെ തകരാറിലാക്കുകയും അതുമൂലം പലതരം രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. അതുപോലെ അൾസർ, അസിഡിറ്റി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സമയം തെറ്റിയുള്ള ആഹാരക്രമം കാരണമാണ്. 3 നേരം ആഹാരം കഴിക്കുന്നവർ 3 നേരവും കൃത്യസമയം, രാവിലെ 8 മണിയെങ്കിൽ രാവിലെ 8 മണി, ഉച്ചയ്ക്ക് 1 മണിയെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി, വൈകിട്ട് 8 മണിയെങ്കിൽ വൈകിട്ട് 8 മണി, അത് വളരെ കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും. അതോടൊപ്പം കൊഴുപ്പ് കൂടിയ ആഹാരങ്ങളെല്ലാം തന്നെ വർജിക്കുക. ഇനി നമുക്ക് ശരീരഭാരം കൂട്ടണ്ട, ഇനി നമ്മുടെ ശരീരഭാരം കുറച്ചു കൊണ്ടുവരേണ്ട സമയമാണ്. കാൽമുട്ടിന് വേദനയുള്ള ഒരുപാട് പേരുണ്ട് ഉണ്ടായേക്കാം. ഈ പാവപ്പെട്ട കാൽമുട്ടാണ് കഴിഞ്ഞ 60-65 വർഷമായിട്ട് നമ്മളെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. നമ്മുടെ ഭാരം നമ്മൾ പിന്നെയും വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഈ പഴയ മുട്ടിന് നമ്മളെ താങ്ങാനുള്ള ശേഷി നഷ്ടപ്പെടുമ്പോൾ നമുക്ക് മുട്ടുവേദന വർദ്ധിക്കും.
ഈ ഒരു പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന രജിത് സാർ, സത്യത്തിൽ സാറിന് വളരെ തിരക്കുണ്ട്. കാരണം സാറിന് ക്ലിനിക്കിന്റെ സമയം കൂടിയാണ് വൈകിട്ട്. അപ്പം ഈ ഒരു ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഡോക്ടറിന് ഒരിക്കൽ കൂടി ഗാന്ധി ഭവൻ സ്നേഹാലയത്തിന്റെ പേരിലുള്ള എല്ലാവിധ സ്നേഹാദരവും അറിയിക്കുകയാണ്. Thank you. Kottiyam rotary ക്ലബിന്റെ ചാർട്ടർ അംഗം കൂടിയായിട്ടുള്ള ഡോക്ടർ രജിത് ആനന്ദ് സാർ, നമ്മുടെ ഇവിടുത്തെ staff nurse Vidya, welfare officer Smitha, പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, ഇപ്പം നമ്മുടെ ഡോക്ടേഴ്സ് ദിനത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ നമ്മുടെ പ്രസന്ന ചേച്ചി പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഡോക്ടർ
കാലഘട്ടത്തിൽ 1862-ൽ ജനിച്ച ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ PC Roy. അദ്ദേഹം ഒരു പ്രഗത്ഭനായ ഡോക്ടറായിരുന്നു. അദ്ദേഹം ജനിച്ചതും മരിച്ചതും ഒരു ജൂലൈ 1-ാം തീയതിയാണ്. അപ്പൊ ജനനവും മരണവും അപൂർവമായിട്ടുള്ള ആൾക്കാർക്കാണ് ഒരേ ഡേറ്റിന് കിട്ടുന്നത്. അപ്പൊ 1862-ൽ ജനിച്ച അദ്ദേഹം 1962 ജൂലൈ 1-ന് തന്നെയാണ് മരണപ്പെടുന്നത്. പ്രഗത്ഭനായൊരു ഡോക്ടറായതുകൊണ്ട് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ
ഡോക്ടർ എന്നുള്ള നിലയിലും സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരുപാട് അനാഥാലയങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് ഞാൻ. പത്തനാപുരം ഗാന്ധി ഭവനടക്കം കൊല്ലം ജില്ലയിലെ ഒരുപാട് സ്ഥാപനങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. NSS സമിതിയിൽ പോയിട്ടുണ്ട്, കലയപുരത്ത് പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ നൽകുന്നൊരു കെയർ അത് വളരെ വലുതാണ് എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. നല്ല ഭക്ഷണം, നല്ല താമസം, നല്ല അന്തരീക്ഷം, മാനസിക ഉല്ലാസത്തിനും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ആശയവിനിമയത്തിനുമെല്ലാം നല്ല അവസരങ്ങൾ ഒരുക്കുന്ന അന്തരീക്ഷം, വളരെ പ്രശാന്തമായ ഈ ഗ്രാമാന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഒരുപാട് പ്രത്യേകതകളാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ ഇവിടെ വരാറുണ്ട്. അവരുടെ വിവിധ പരിപാടികളിവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇതിനെല്ലാം ഇതിൻ്റെ സംഘാടകർ വളരെ ക്രിയാത്മകമായ ഒരു നേതൃത്വമാണ് കൊടുക്കുന്നത്. വളരെ നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. എനിക്ക് തന്നെ പല സംഭവങ്ങളും നേരിട്ടറിയാം. പ്രായത്തിന്റെ ആധിക്യം കൊണ്ട്, മാനസികമായ സമ്മർദ്ദം കൊണ്ട് അന്തേവാസികളിൽ നിന്ന് പലപ്പോഴും സ്നേഹശൂന്യമായ പല പ്രവർത്തനങ്ങളും ഉണ്ടായാൽ പോലും വളരെ സമചിത്തതയോടുകൂടി അതിനെ എല്ലാം ഉപദേശിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഭംഗിയായിട്ടാണ് സന്ന മാഡത്തിൻ്റെ ടീമും ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, കാരണം ഈ പ്രായത്തിൽ സാധാരണ നമ്മുടെ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ നമ്മൾ വളരെ ആരോഗ്യവാനായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ഉള്ളൊരു മാനസികാവസ്ഥയല്ല ഈ പ്രായം. കാരണം ഈ പ്രായത്തിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ചുരുക്കി നമ്മൾ ഏകദേശം നമ്മളിലേക്ക് ഒതുങ്ങുന്നൊരു സമയമാണ് ഈ ഒരു പ്രായം, ഈ ഒരു ജീവിതത്തിന്റെ അവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുകയും ആകുലപ്പെടുകയും ആശങ്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഒരു ചെറുപ്പത്തിലുണ്ടാകുന്നതോ അല്ലെങ്കിൽ മധ്യവയസ്സിലുണ്ടാകുന്നതിനേക്കാൾ മനസ്സിൽ ആശങ്കകൾ വർദ്ധിക്കുന്ന ഒരു പ്രായമാണ് 60-65 വയസ്സ് കഴിഞ്ഞാൽ. മനസ്സിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ആധി വരുന്നതായിട്ട് തോന്നുന്നു. രാത്രി ഉറങ്ങുമ്പോൾ ഒന്നുണരുമ്പോൾ പിന്നെ എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ കടന്നു വരുന്നു, നന്നായിട്ട് ഉറങ്ങാൻ കഴിയാതെ വരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ സാധാരണയിൽ കൂടുതൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മളുടെ പ്രായത്തിലുള്ള ഈ 60-65 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യത്തിലുള്ള അല്ലെങ്കിൽ
നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ഡോക്ടർ രജിത്ത് ആനന്ദാണ്. നമ്മുടെ ഗാന്ധി ഭവനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ സുകുമാരേച്ചൻ്റെ സ്പോൺസറാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ. അപ്പം ഇന്ന് നമ്മുടെ ഗാന്ധി ഭവൻ ഡോക്ടേഴ്സ് ദിനമായതുകൊണ്ട് നമുക്കൊരു ഡോക്ടറെ ആദരിക്കണം എന്നുള്ള ഒരു കാര്യം നമ്മൾ രാവിലെ നമ്മുടെ ഷിബുവിൻ്റെ അടുത്ത് പറയുകയും, ഒരുപാട് തിരക്കുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് ഡോക്ടർ രജിത്ത് ആനന്ദ്. അദ്ദേഹം വരുമെന്നുള്ളത് എനിക്കൊരു ഉറപ്പുമില്ലായിരുന്നു.